നമസ്തേ, എല്ലാ പ്രേക്ഷകർക്കും പ്രദക്ഷിണ വഴിയിലേക്ക് സ്വാഗതം. Kannur Vision ചാനൽ ഇന്ന് പ്രദക്ഷിണ വഴിയിൽ എത്തിച്ചേർന്നത് ശ്രീ നാഗത്തടം സർപ്പരാജ ക്ഷേത്രത്തിലാണ്. കണ്ണൂർ താഴെ ചൊവ്വയിൽ നിന്ന് 3 കിലോമീറ്റർ കിഴക്കോട്ടേക്ക് മാച്ചേരിയിൽ നിന്ന് കിഴക്കോട്ടേക്ക് യാത്ര ചെയ്താൽ പരിപാവനമായ നാഗത്തടം ശ്രീ സർപ്പരാജ ക്ഷേത്രത്തിലെത്താം. ഈ ക്ഷേത്രത്തിന് ധാരാളം ഐതിഹ്യങ്ങളും പ്രത്യേകതകളും പറയാനുണ്ട്. നമുക്ക് പ്രദക്ഷിണ വഴിയിലൂടെ ഇവിടുത്തെ ഐതിഹ്യത്തെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും മനസ്സിലാക്കി തൊഴുത് പ്രാർത്ഥിക്കാം. നാഗത്തടം നാഗസാന്നിധ്യ സങ്കേത സ്ഥലത്തേക്കെത്തുമ്പം ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് വളരെ പഴക്കം ചെന്ന അശ്വത്ഥം അരയാൽ വൃക്ഷം നമുക്ക് കാണാം. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ എന്നാണ്. അപ്പോൾ വൃക്ഷത്തിൻ്റെ അശ്വത്ഥം എന്ന് പറയുന്ന വൃക്ഷത്തിൽ ശിവനെയും വിഷ്ണുവിനെയും അതുപോലെ തന്നെ ബ്രഹ്മാവിനെയും ഒന്നിച്ച് ഭജിക്കാവുന്ന സങ്കേതം. ഇപ്പോൾ മൂലതോ ബ്രഹ്മരൂപായ മധ്യത ശിവരൂപിണെ അഗ്രതോ വിഷ്ണുരൂപായ വൃക്ഷരാജായതേ നമ. ആ വൃക്ഷത്തെ നമുക്ക് കാണാം. ഈ പ്രദേശത്തിന് മുഴുവൻ അനുഗ്രഹം ചൊരിയുന്ന രീതിയിലാണ് ആ വൃക്ഷം. ധാരാളം വള്ളി പടർപ്പുകളും ഒക്കെ ഇറങ്ങിത്തിരിച്ച് ആ വൃക്ഷത്തിൽ തന്നെ വേറെയും വൃക്ഷങ്ങൾ അതിനിടയിൽ വളർന്നു വന്നതും പ്രേക്ഷകർക്ക് കാണാം. ഇതൊരുപാട് എനർജി തരുന്നതാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത, ക്ഷേത്രത്തിൻ്റെ പരിധിയിലെത്തുമ്പം തന്നെ ധാരാളം പക്ഷികളും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ശബ്ദവും ഒക്കെയായി ഒരു വല്ലാത്ത ഒരു സന്തോഷത്തെ തരുന്നൊരു പ്രതീതി തന്നെയാണ് നാഗത്തടത്തിലെ സന്നിധിയിലെത്തുമ്പം തന്നെ. പ്രേക്ഷകർക്ക് കാണാം ഭണ്ണാരം. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തുള്ള പഴയ കാലഘട്ടത്തിലുള്ള ഗോപുരത്തിൻ്റെ ഒരു രൂപം. ഇനി ഇത് നവീകരിക്കണമെന്നൊരാഗ്രഹം ഈ ക്ഷേത്രക്കാർക്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇത് വേഗം പൂർത്തീകരിക്കാൻ കൂടി സാധിക്കട്ടെ. അങ്ങനെ നമുക്ക് ഇനി തൊഴുത് പടിപടിയായി നമുക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാം.
നാഗത്തടം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പം പ്രേക്ഷകർക്ക് കാണാം, തെക്ക് നിന്ന് വടക്കോട്ടേക്കൊഴുകുന്ന ജലാശയം. ആ ജലാശയത്തെ കടന്ന് ആണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതിന് തന്നെ പ്രത്യേകതയുണ്ട്. അറിയാതെ പോലും ഒരു അശുദ്ധി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാതിരിക്കുക. ഇന്ന് പാലം സൗകര്യമാക്കിയെങ്കിലും ആ തീർത്ഥം നമ്മളെ ശുദ്ധീകരിക്കുന്നു എന്നാണ്. അങ്ങനെ ആ തീർത്ഥം കടന്ന് നാഗത്തടം ക്ഷേത്രത്തിലേക്ക് നമുക്കും തൊഴുത് പ്രാർത്ഥിക്കാം. കേരളക്കരയാകെ പരശുരാമനാൽ സൃഷ്ടിക്കപ്പെടുമ്പോൾ ധാരാളം നദികളും മലകളും ഒക്കെ ചേർന്ന ഒരു ഭൂപ്രദേശമാണ് നമ്മുടെ കേരളം. പഴയ കാലഘട്ടങ്ങളിൽ ഭൂരിപക്ഷം ക്ഷേത്രങ്ങളിലും അതുപോലെ വീടുകളിലും നാഗാരാധന നടക്കാറുണ്ട്. അങ്ങനെ ധാരാളം നാഗാരാധനയ്ക്ക് പ്രാധാന്യമുള്ള ഒരു സംസ്കാരം നമ്മുടെ കേരള സംസ്കാരത്തിന് പ്രത്യേകിച്ചുണ്ട്. ആ നാഗാരാധന എന്ന് പറയുന്നത് ഓരോ മലയാളികളുടെയും മനസ്സിലുള്ളതാണ്. എന്തിനേറെ പറയുന്നു, പ്രേക്ഷകർക്കറിയാം, ഒരു ഡോക്ടറുടെ വാഹനം കാണുകയാണെങ്കിൽ ആ വാഹനത്തിൻ്റെ എംബ്ലം പോലും നാഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് നമ്മുടെ ശരീരത്തിൻ്റെ നിയന്ത്രണത്തിനേറെ പ്രാധാന്യം നാഗങ്ങൾക്കുണ്ട് എന്ന് ഇന്നത്തെ മെഡിക്കൽ സയൻസും പഴയ പാരമ്പര്യവും നമ്മെ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് പ്രദക്ഷിണ വഴി Kannur Vision ചാനൽ വളരെ പ്രസിദ്ധമായ നാഗത്തടത്തിലെത്തുമ്പോൾ ഈ പ്രദേശത്തേക്ക്, ഈ ക്ഷേത്രത്തിൻ്റെ പരിധിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ പരിപൂർണമായും ഒരു ഭക്തിയും ഒപ്പം പ്രകൃതിയുടെ എല്ലാ ഗുണങ്ങളും നമുക്കിവിടെ എത്തിക്കഴിഞ്ഞാൽ പക്ഷികളുടെ ശബ്ദം, വെള്ളം ഒഴുകുന്ന ശബ്ദം, ഇതൊക്കെ ഇവിടെ കേൾക്കാം. മറ്റൊരു പ്രത്യേകത, എല്ലാ ക്ഷേത്രങ്ങളും സൂര്യോദയത്തിന് മുൻപാണ് നട തുറക്കുന്നത്. പക്ഷേ നാഗത്തടം ശ്രീ സർപ്പരാജ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത, സൂര്യോദയത്തിന് ശേഷം മാത്രമേ ഈ ക്ഷേത്രത്തിൽ നട തുറക്കൂ. അതിൻ്റെ കാരണം പ്രേക്ഷകർ ഈ കാണുന്നത് തന്നെയാണ്.
ഈ ഭൂമിയിൽ നമ്മൾ കാണാതെ അനവധി നാഗങ്ങൾ സഞ്ചരിച്ചു പോകുന്നുണ്ട്. ഈ സൂര്യോദയത്തിന് മുൻപ് ഇവിടുത്തെ പരിചാരകരോ ക്ഷേത്ര പൂജാരിയോ ഈ ക്ഷേത്രത്തിൽ വരുന്ന സമയത്ത് ഈ നാഗങ്ങളെ വേദനിപ്പിക്കാനോ നാഗങ്ങളിൽ നിന്ന് തിരിച്ച് വേദനയോ വരാതിരിക്കാനാണത്രേ ഈ സൂര്യോദയത്തിന് ശേഷം ഈ ക്ഷേത്രം നട തുറക്കുന്ന രീതിയിലേക്ക് പൂർവികർ വിഭാവനം ചെയ്തത്. ഇന്ന് നടക്കുന്നതും അങ്ങനെ തന്നെയാണ്. നമുക്കും അത്തരം കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് ഈ നാഗത്തടത്തിലെ നാഗാരാധനയും നാഗസ്മരണയും നമുക്കും ചെയ്യാം.
നമ്മൾ നാഗത്തടത്തിൻ്റെ ചരിത്രം എന്ന് പറയുമ്പം തന്നെ അതിപുരാതനമായൊരു നാഗക്ഷേത്രമാണ് ഇത്. ഇതിൻ്റെ പഴക്കം എത്രയാണെന്ന് നമുക്കാർക്കും അറിയില്ല. പക്ഷെങ്കിലും പരശുരാമനാൽ പ്രതിഷ്ഠ ചെയ്ത സ്ഥലം എന്നാണ് അറിയപ്പെടുന്നത്. പറഞ്ഞാൽ ഈ ഭൂമി ഒരു ചതുപ്പ് പ്രദേശമായിരുന്ന കേരള ഭൂമി സ്ഥലം ഇട നാഗത്തിന് ഈ ചതുപ്പിന് കൃഷിയോഗ്യമോ മനുഷ്യവാസമോ അല്ലാതിരുന്ന ആ ഒരു കാലം പരശുരാമൻ നാഗത്തിനാണ് സ്ഥാനം കൊടുക്കണം എന്നാഗ്രഹിച്ച് ഇത് കൃഷിയോഗ്യമാക്കണം, മനുഷ്യവാസമാക്കണം എന്ന് ചിന്തിച്ചിരുന്ന ആ കാലം അവരുടെ കണ്ടെത്തിയ ഒരു സ്ഥലം അതിന് ആദ്യം തന്നെ നാഗത്തിനെ പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാനം. അങ്ങനെ നാഗസ്ഥാനത്തിന് വേണ്ടി കണ്ടെത്തിയ ഒരു സ്ഥലം ആണ് നാഗത്തടം സർപ്പരാജ ക്ഷേത്രം കുടികൊള്ളുന്നത് എന്നാണ്. അങ്ങനെ തിരിഞ്ഞൊരു കാലഘട്ടം ഋഷീശ്വരന്മാർ ഇതുവഴി വരാനും ഈ കാണുന്ന ഈ തറയിൽ ഇരുന്ന് തപസ് ചെയ്യാനും ഇടയായി. ശിവപാർവതിമാർ പ്രത്യക്ഷരായി നാഗരൂപത്തിൽ കുടികൊള്ളുന്നു എന്നാണ് ഇവിടുത്തെ സങ്കല്പം. ശിവനും പാർവതിയും ശക്തി മൂന്ന് ഭാവങ്ങളായി കുടികൊള്ളുന്നു. അതോടൊപ്പം ഗണപതി, ശാസ്താവ്, ബ്രഹ്മരക്ഷസ് ഇവരൊക്കെ ഇതിനകത്തുണ്ട്. എല്ലാവർക്കും നിത്യപൂജ നടക്കുന്ന ഒരു ക്ഷേത്രമാണ്.
അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞത് പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പരശുരാമനാൽ നിർമ്മിക്കപ്പെട്ട കേരളത്തിലെ ധാരാളം ഭൂപ്രദേശങ്ങൾ പല പ്രത്യേകതകളുമുള്ളതാണ്. നാഗത്തടം ശ്രീ സർപ്പരാജ ക്ഷേത്രത്തിൻ്റെ മുൻപിലേക്ക് എത്തുമ്പം ഇവിടെ വന്നുപോയ ഭക്തന്മാരെ സംബന്ധിച്ച് അതറിയാം. ഇനി വരുന്ന ഭക്തന്മാരുടെയും അറിവിലേക്ക് കൂടിയാണ് ഈ കാണുന്ന മണ്ഡപം പഴയ കാലഘട്ടത്തിൽ ഋഷീശ്വരന്മാരും യോഗീശ്വരന്മാരും തപസ് ചെയ്ത സ്ഥലമാണത്രേ. ഇന്നും ആ ക്ഷേത്ര ഭാരവാഹികൾ അതിൻ്റെ പവിത്രത ഒട്ടും മങ്ങാതെ അതതിൻ്റെ അതേ ഭക്തിയോടുകൂടി ഈ യോഗീശ്വരന്മാരും ഋഷീശ്വരന്മാരും തപസ് ചെയ്ത ഈ സ്ഥലം അതുപോലെ സംരക്ഷിക്കുന്നു. ഒപ്പം ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ജീവിതത്തിൽ ഏറ്റവും പ്രധാനം വിദ്യയാണ്.
അറിവ് നേടുക എന്നുള്ളത് ഏതൊരാളെ സംബന്ധിച്ചും പ്രധാനമാണ്. നവരാത്രി കാലഘട്ടത്തിൽ വിദ്യാരംഭത്തിന് ക്ഷേത്രത്തിലെ തന്ത്രി വന്ന് വിദ്യാരംഭം കുറിക്കുന്നതും ഈ ഋഷീശ്വരന്മാരെ തപസ് ചെയ്ത ഈ സ്ഥലത്തെ ഈ മണ്ണിൽ വെച്ചാണ്. അതിനനുസരിച്ച് വിദ്യയും അറിവും അവരിലേക്ക് കൂടുമെന്നുള്ളത് ഇവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളോ ഇവിടുത്തെ ആചാര്യനോ ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം. ആ സന്ദർഭത്തിൽ മാത്രമേ ഒരു ഭക്തന് ഈ മണ്ഡപത്തിൽ കയറാൻ പറ്റുള്ളൂ. അത്ര പ്രത്യേകത ഈ മണ്ഡപത്തിനുണ്ട്. നമുക്കിനി നാഗത്തടത്തിലെ അകത്തേക്ക് പോയി തൊഴുത് പ്രാർത്ഥിക്കാം. ക്ഷേത്രത്തിൻ്റെ നാഗത്തടം സങ്കേതം എന്ന് പറയുന്നത് ശിവശക്തി, ശിവനും പാർവതി ചൈതന്യം ഉള്ളതുകൊണ്ടാണ്. ആ ശിവൻ്റെ ജടയിൽ ഇരിക്കുന്നത് തന്നെ ഗംഗയാണ്. ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് മീനൻ രാശി പദത്തിൽ വളരെ പ്രാധാന്യത്തോടുള്ള കുളം കാണാം. ഈ കുളത്തിൻ്റെ ഒരു പ്രത്യേകത, ധാരാളം ഔഷധ സസ്യങ്ങളുടെ മധ്യത്തിലാണ് ഈ കുളം. മറ്റൊരു പ്രത്യേകത, ക്ഷേത്രത്തിലെ ക്ഷേത്ര ആചാര്യനും ക്ഷേത്രത്തിൽ നാഗദേവതകൾക്ക് ആരാധന നടക്കുന്ന കർമ്മിയും മാത്രമാണ് ഈ കുളത്തിലിറങ്ങി കുളിച്ച് വ്രതശുദ്ധിയോടുകൂടിയാണ് അകത്ത് കയറി പൂജ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തന്മാരായ നമ്മൾ വന്നാൽ ഈ കുളത്തിലിറങ്ങാറില്ല. എല്ലാവരും ആ കുളത്തെ നോക്കിക്കൊണ്ടും തൊഴുതുകൊണ്ടും അങ്ങോട്ടേക്ക് പോകാം. കാരണം അത്രയും പ്രാധാന്യം ഈ കുളത്തിനുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഐതിഹ്യത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. നാഗത്തടം ശ്രീ സർപ്പരാജ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചൊരു പ്രത്യേകത നേരത്തെ പറഞ്ഞു. പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട കേരളം, ധാരാളം ആരാധനകൾക്കും അനുഷ്ഠാനങ്ങൾക്കും പ്രാധാന്യമുള്ള കേരളം. ഈ പ്രദേശത്ത് ഋഷീശ്വരന്മാരും യോഗീശ്വരന്മാരും തപസ് ചെയ്തു എന്നും ആ തപസ്സിൻ്റെ ഭാഗമായി ശിവപാർവതിമാർ പ്രത്യക്ഷപ്പെട്ട ഒരു സങ്കേതഭൂമിയാണെന്നും പ്രേക്ഷകർക്ക് നാഗത്തടം സങ്കേതഭൂമിയിലേക്ക് കയറുമ്പോൾ മനസ്സിലാവും, ഏകദേശം 28ഓളം പടികൾ കയറിയാണ് ഈ നാഗസങ്കേതത്തിലെത്തുന്നത്. ധാരാളം വള്ളിപ്പടർപ്പുകളും അതുപോലെ ഔഷധ സസ്യങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ ഭൂപ്രദേശമാണ് നാഗത്തടം. ഇന്നും കുടുംബജനങ്ങളാലും ഭരണീയ ജനങ്ങളാലും കമ്മിറ്റിയാലും ഒക്കെയാണ് ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇനി നമുക്ക് നാഗസ്ഥാനത്തേക്ക് പോയി തൊഴുത് പ്രാർത്ഥിക്കാം. ഓം നമോ ഭഗവതേ ആദിശേഷായ വിഷ്ണുതൽപായ സർപ്പാധിപതയേ നമാന. നാഗങ്ങളുടെ ആരാധന സങ്കേതസ്ഥാനം നാഗത്തടത്തിലെ മുഴുവൻ വൃക്ഷലതാദികളാൽ നിബിഡമാണ്. മറ്റൊന്ന്, ഈ ക്ഷേത്രത്തിനകത്ത് വൈദ്യുതിയില്ല, കരണ്ടില്ലത്രേ. ഇവിടുത്തെ ഉത്സവ കാലഘട്ടത്തിൽ മുഴുവൻ വിളക്ക് കത്തിച്ചും അതുപോലെ തന്നെ ചിരാതുകൾ കത്തിച്ചും ഒക്കെയാണ് ഇവിടുത്തെ പ്രകാശം. കേവലം വൈദ്യുതി ഈ 3 ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന ഈ സ്ഥലത്ത് ഒരു തരത്തിലും വൈദ്യുതി ഇല്ലാതെ ഈ ആധുനിക കാലഘട്ടത്തിലും ഇവിടുത്തെ അനുഷ്ഠാനങ്ങൾ നടക്കുന്നത് ഇങ്ങനെയാണ്. നാഗത്തിൻ്റെ പ്രാധാന്യം നമുക്കറിയാം. കദ്രുവിനും കശ്യപ പ്രജാപതിയിലും ഉണ്ടായതാണ് നാഗവംശം. ആ നാഗവംശം, നാഗാരാധന ഒക്കെ പഴയ കാലഘട്ടത്തിലെ നമ്മുടെ പുരാണങ്ങളിൽ മുഴുവൻ നമുക്ക് കേട്ടുകേൾവിയുള്ള കാര്യമാണ്. മഹാവിഷ്ണു ഭഗവാൻ കിടക്കുന്നത് അനന്തനിൽ, മഹാദേവൻ്റെ ആഭരണം നാഗം, ഗണപതി ഭഗവാന്റെ പൂണുനൂല് നാഗം, അങ്ങനെ ഒട്ടനവധി നാഗങ്ങളുടെ പ്രാധാന്യം നമ്മുടെ ഏത് അനുഷ്ഠാനങ്ങളിലും ഏത് ദേവന്മാരുടെ അവതാര കഥയിലും ദേവന്മാരുടെ ചിത്രങ്ങൾ കാണുമ്പോഴും ഒക്കെ നാഗങ്ങളില്ലാത്ത ഒന്നുമില്ല. അത്രയേറെ പ്രാധാന്യം നമ്മുടെ നാഗാരാധനയിലുണ്ട് എന്ന് പ്രത്യേകിച്ച് നാഗത്തടത്തിലെത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും. ധാരാളം പേര് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് സന്താനങ്ങളുണ്ടാകുന്നു, രോഗശമനം ഇവിടെ വന്നാൽ കിട്ടുന്നു. വരുന്നവർക്കൊക്കെ വിളിച്ചാൽ വിളിപ്പുറത്താണ് ഇവിടുത്തെ നാഗചൈതന്യങ്ങൾ എന്നതും ഇവിടുത്തെ തന്നെ ഒരു പ്രത്യേകതയാണ്.
അപ്പം നാഗത്തടത്തിൽ ധാരാളം ഐതിഹ്യങ്ങൾ നേരത്തെ പറഞ്ഞു. പരശുരാമനാൽ പാദസ്പർശമുണ്ടായ ഭൂമി, ഋഷീശ്വരന്മാരാലും യോഗീശ്വരന്മാരും തപസ് ചെയ്ത ഭൂമി, അവരുടെ തപസ്സിൻ്റെ ശക്തി കൊണ്ട് ശിവശക്തി ചൈതന്യം പ്രത്യക്ഷപ്പെട്ട ഭൂമി എന്ന് പറഞ്ഞു. ഉച്ചാര ഉത്സവം വടക്കേ മലബാറിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉച്ചാര ഉത്സവം നടക്കാറുള്ളൂ. ഈ നാഗത്തടത്തിൽ മകരമാസം 28-ാം തീയതി ഭൂമിദേവി പുഷ്പിണിയാകുന്ന ദിവസമെന്ന് കണക്കാക്കപ്പെടുന്ന ഉച്ചാര അനുഷ്ഠിക്കുന്ന ക്ഷേത്രം. കുംഭം 1 മുതൽ 6 വരെയുള്ള 7 ദിവസങ്ങളിലായി വിശേഷ ഉത്സവം നടക്കുന്ന സമയം. ഈ ഉത്സവത്തിൻ്റെ കാലഘട്ടത്തിൽ ഈ പ്രദേശത്തുള്ളവരൊക്കെ ക്ഷേത്രത്തിലേക്ക് ഇളനീരായും അവരവരെ വീടുകളിലുണ്ടാകുന്ന ഫലങ്ങളും ഒക്കെ സമർപ്പിച്ച് ഏറ്റവും കൂടുതൽ ഭക്തി നിർഭരമായൊരു അന്തരീക്ഷമുണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് നാഗത്തടത്തെ ഉത്സവം. മറ്റൊരു പ്രത്യേകത, നാഗങ്ങൾക്ക് ഏറ്റവും പ്രധാനമാണ് മഞ്ഞപ്പട്ടും അതുപോലെ തന്നെ കവുങ്ങിൻ പൂക്കലയും. ഈ മഞ്ഞപ്പട്ടും പൂക്കലയും സമർപ്പിച്ച് കാര്യം നേടുന്നവരും ഏറെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, കദ്രുവിൻ്റെയും കശ്യപ പ്രജാപതിയുടെയും ഉത്ഭവത്തോടുകൂടി അവരിൽ നിന്നാണ് നാഗത്തിൻ്റെ ഉത്ഭവം. ആ നാഗവംശം അവിടെ നിന്ന് ആരംഭിച്ച നാഗവംശം പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഒക്കെ നാഗങ്ങൾക്ക് ഏറെ ഏറെ പ്രാധാന്യമുണ്ട്. നമ്മുടെ ഈ കലികാലഘട്ടത്തിൽ നാഗാരാധന ഏറ്റവും വിളിച്ചാൽ വെളിപ്പുറത്താണ്. വളരെ ശുദ്ധിയോടുകൂടി വേണം നാഗസങ്കേതങ്ങളിൽ വരാനും. അത് വ്രതനിഷ്ഠയോടുകൂടി വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു പോകുന്ന ഒരു ഭക്തനെ സംബന്ധിച്ച് ആ നാഗങ്ങൾ വിളിച്ചാൽ വെളിപ്പുറത്താണ്. ഈ നാഗത്തടത്തിൻ്റെ പ്രത്യേകത അതാണ്. ഇവിടെ വന്ന് സന്താനമുണ്ടാകാനും വിവാഹം നടക്കാനും ഒക്കെ പ്രാർത്ഥിച്ചു പോകുന്നവരും ഏറെയാണ്.
മകരം 28 മുതൽ ഉച്ചാര ഉത്സവത്തിൻ്റെ ആരംഭമായി. അന്നേ ദിവസം മുഴുവൻ ഭക്തജനങ്ങളും ഇവിടെ വന്നു ചേരും. അന്ന് മംഗല്യം, സന്താനം, ഇതിനുവേണ്ടി പ്രത്യേക പൂജകളും ആരാധനകളും ഇവിടെ അന്ന് മുതൽ നടക്കുന്നുണ്ട്. കുംഭം 1 മുതൽ ഉച്ചാര ഉത്സവമാണ്. ആ ദിവസങ്ങളിൽ എല്ലാ ദേവീ ദേവന്മാരും ഈ സന്നിധിയിൽ കൂടി കുംഭം 1 മുതൽ 6 വരെയാണ് ഉച്ചാര ഉത്സവം. ഈ 6 ദിവസവും എല്ലാ ദേവീ ദേവന്മാരും ഈ സന്നിധിയിൽ കുടികൊള്ളുന്നുണ്ട് എന്ന് സങ്കല്പിക്കുന്നുണ്ട്. മുഴുവൻ ഭക്തർ ആരും വന്നവരാരും നിരാശനായി തിരിച്ചു പോണ്ട എന്നുള്ളൊരു അവസ്ഥയാണ് നാഗത്തടത്തിൻ്റെത്.
നാഗത്തടത്തിൽ നാഗരാജ ക്ഷേത്രത്തിൽ ഗണപതി ഭഗവാൻ, വനദുർഗ, വനശാസ്താവ്, യോഗീശ്വരൻ, പിന്നീട് അതിഥികളായെത്തിയ നാഗങ്ങൾക്കും പ്രത്യേകം ആരാധന നടക്കുന്ന ഒരു ക്ഷേത്രം. പൊതുവെ നാഗങ്ങളിൽ ഗണപതി ഹവനം പാടില്ല എന്നാണ്. പക്ഷേ ഈ നാഗസ്ഥാനത്ത് ഗണപതിക്ക് പ്രത്യേകം സങ്കല്പവും ആരാധനയുമുണ്ട്. പ്രേക്ഷകർക്ക് കാണാം, ഈ കാണുന്ന സങ്കേതത്തിൽ വെച്ചാണ് സർപ്പബലി കഴിപ്പിക്കുന്നത്. സർപ്പബലി കഴിപ്പിക്കാനായി പ്രത്യേകം നിർമ്മിച്ച ആ പഴയ സമ്പ്രദായത്തിലുള്ള ബിൽഡിങ്ങിൽ വെച്ചാണ്, കെട്ടിടത്തിൽ വെച്ചാണ് നിത്യം വിശേഷപ്പെട്ട സർപ്പബലിയൊക്കെ കഴിക്കുന്നത്. ഒപ്പം എല്ലാ ആയില്യത്തിനും വിശേഷമായ നാഗാരാധനയും അനുഷ്ഠാനവും നിത്യം സർപ്പബലിയും നടക്കുന്ന അപൂർവം കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് നാഗത്തടം ശ്രീ സർപ്പരാജ ക്ഷേത്രം.
ഉച്ചാര മഹോത്സവം എന്നാണ് ഇവിടൊക്കെ പറയല്. അതായത് മകരമാസം 28 കഴിഞ്ഞാൽ ആ 28 ഭൂമിദേവി ഋതുമതിയാകുന്ന ഒരു ദിവസമാണ്. ആ ദിവസം ഇവിടെ ഒരു വിശേഷം പോലെ തന്നെയാണ്. അന്ന് കല്യാണം കഴിയാത്തവരും സന്താനമില്ലാത്തവരൊക്കെ മഞ്ഞപ്പട്ട്, പൂക്കല, മാല ഇതൊക്കെ പ്രാർത്ഥനയായിട്ട് പിന്നെ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇനി റെസിറ്റൊക്കെ ആക്കും. അതുപോലെ തന്നെ അന്ന് ധാന്യങ്ങൾ പായസം വെക്കണം, ദേവന്മാർക്കെല്ലാം നിവേദിക്കണം. എല്ലാ ധാന്യങ്ങളും ഇട്ടിട്ട് അങ്ങനെയും വെക്കാം, വേറെ വേറെ ധാന്യങ്ങൾ ആയിട്ട് അങ്ങനെ വേറെ വേറെ പായസമായിട്ട് അങ്ങനെയും വെക്കാം. പക്ഷെ ഇവിടെ പതിവ് ഒന്നാകെ വെക്കലാണ്. അത് പണ്ടേ ഉള്ള ചിട്ടകളാണ്. അത് ഭൂമിദേവി ഋതുമതിയാകുന്ന ആ ഒരു ആയ സന്തോഷത്തിൽ ഉള്ള ഒരു ഉത്സവമാണ് ഇവിടുത്തെ ഉച്ചാരോത്സവം. അത് 1-ാം തീയതി മുതൽക്ക് 7 ദിവസം ഉത്സവമാണ്. എല്ലാവരും ഓരോരോ കാഴ്ചകളായിട്ടാണ് ഇവിടെ വരുന്നത്. ഇളനീര്, പാല്, കരിക്ക്, ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ, ഭൂമിയിലുള്ള എല്ലാ വിളകളും ഇവിടെ പണ്ട് കാലങ്ങളിൽ കാഴ്ച വെക്കുന്നതാണ് ഇവിടുത്തെ ഉത്സവ സമ്പ്രദായം. അതുപോലെ തന്നെ ശിവരാത്രിക്ക് ഇളനീര് കാഴ്ചയുണ്ട്. അതിപ്പോൾ ചില ആൾക്കാർ ഒന്നിച്ച് കൂട്ടത്തോടെ ഒരു ദിവസം കൊണ്ടുവരലാണ് ആ ശിവരാത്രിയായിട്ട് വൈകുന്നേരം.
അതുപോലെ തന്നെ വിഷം തീണ്ടുന്നത് നമ്മളെ ഒരവസ്ഥയുണ്ടായ തന്നെ ഒരു പെണ്ണ് കുട്ടി കല്യാണം കഴിച്ചു, ആകെ 3 മാസമേ ആയിട്ടുള്ളൂ. 3 മാസമായി കഴിഞ്ഞ ദിവസം ഒരു ദിവസം വൈകുന്നേരം ഉണ്ട് വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്നിട്ട് പറയുന്നത് എന്നെ ഇങ്ങനെ നമ്മൾ അമ്പലത്തിൽ വന്നതിനും അപ്പോൾ ക്ഷേത്രം അടച്ചിട്ടാണ് ഉള്ളത്, ഇങ്ങനെ ഇവളിങ്ങനെ ഉറക്കത്തിൽ സ്വപ്നത്തിൽ കണ്ടുകൊണ്ടേയിരിക്കുന്നു, ഒരു പാമ്പ് വന്നിങ്ങനെ കടിക്കുന്നതായിട്ട്. അത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമല്ല, പല പ്രാവശ്യമായിട്ടും കാണുന്നു. അതിനെന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ചോദിച്ചപ്പോഴാണ് പറഞ്ഞു, നിങ്ങൾ നാളെ രാവിലെ തന്നെ അമ്പലത്തിൽ വാ, ഇവിടെ വന്നിട്ട് ഇന്ന് കഴിക്കേണ്ട പ്രാർത്ഥന നൂറും പാലും കൊടുത്തു, മറ്റു പ്രാർത്ഥനയൊക്കെ കഴിച്ചിട്ട് ഭഗവാന്റെ ആ പ്രസാദം ഉള്ളിൽ കഴിക്കുക, രാവിലെ വാന്ന് പറഞ്ഞിട്ട് വിട്ടു. അപ്പോൾ അങ്ങനെ തിരിച്ചു പോകുന്ന സമയത്ത് ആളെ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ പാടെ ഇവിടെ എന്നോട് പറയുന്നുണ്ട്, ഇത് ഏതായാലും സംഭവിക്കുന്ന കാര്യമാണ്, ഇത് ഭഗവാൻ കാത്തു രക്ഷിക്കട്ടെ, നമുക്കെല്ലാം പ്രാർത്ഥിക്കാം ഭഗവാനോട്, ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇതൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പിറ്റേന്ന് രാവിലെ വന്ന് അവർ ഈ പ്രസാദമൊക്കെ പ്രാർത്ഥനയൊക്കെ കഴിച്ചു, ഭഗവാന്റെ ഈ പ്രസാദം ഉള്ളിൽ കഴിച്ചിട്ട് അവർ പോയി കഴിഞ്ഞു. അന്ന് വൈകുന്നേരമായപ്പോൾ അവർക്ക് വിഷം തീണ്ടി പാമ്പ് കടിക്കുകയും ചെയ്തു. അങ്ങനെ അവർ വലിയ ഹോസ്പിറ്റലായി. കുറേ ദിവസങ്ങൾ, ഒരാഴ്ചയോളം ഹോസ്പിറ്റലിൽ കിടക്കേണ്ട അവസ്ഥ വന്നു. അവിടെ കിടന്നു. പിന്നെ ചികിത്സിച്ച് സുഖമായി വന്നതിന് ശേഷം അപ്പോൾ 7 ദിവസമായിട്ടും ഒരു ഉണർവില്ലായിരുന്നു, ഒന്നും ഒരു അനക്കവും ഇല്ല. അങ്ങനെ നിന്ന് അവർ പിന്നെ അതിന് 7 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഉണർവ് വന്നത്. പിന്നീട് നിമിഷങ്ങൾ കൊണ്ട് മാറുന്നു. അപ്പോൾ ഡോക്ടർമാരും തന്നെ പറഞ്ഞു, ഇതൊരു ഭയങ്കര ഒരു അത്ഭുതമാണ് കാണുന്നത്, ഈ ഒരു പരിധിക്കപ്പുറം ഈ വിഷം കയറുന്നില്ല, ഈ വിഷം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ആൾ ജീവൻ തന്നെ ഇല്ലാതാകേണ്ട ഒരവസ്ഥയാണ്. പക്ഷേ ഇത് എന്താ ഈ അത്ഭുതം എന്ന് മനസ്സിലാവുന്നില്ല എന്നുണ്ട്. അങ്ങനെ ഡിസ്ചാർജായി കഴിഞ്ഞ് വീട്ടിൽ വന്ന ഉടനെ ഇവിടെ വന്നു. അവർ ഇവിടെ വന്ന് പ്രാർത്ഥനയും കാര്യമൊക്കെ കഴിച്ചു, അവർ പോയി. പിന്നെ കഴിഞ്ഞ് കുറേ മാസം, ഒരു 2-3 മാസം കഴിയുമ്പോൾ വീണ്ടും വരുന്നു. ഞാൻ വീണ്ടും സ്വപ്നത്തിൽ കാണുന്നു. ഞാൻ അന്നേരം ഇവിടെ എന്നാ പറഞ്ഞത്, നീ ഏതായാലും ഒരു അമ്മയാകാൻ പോകുന്നുണ്ട്, ഇനി കുഞ്ഞിനെയും കൊണ്ട് നീ ഇവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വന്നു. ആ കുഞ്ഞിനെ ചോറൂണ് കൊടുത്തതും ഇവിടുന്നാണ്. ഇപ്പം ഈ വിദ്യാരംഭം കുറിച്ചതും നമ്മളെ ക്ഷേത്രം തന്ത്രീൻ്റെ കൈ കൊണ്ട് തന്നെ വിദ്യാരംഭം കുറിച്ച് കൊടുത്ത്.
നാഗത്തടം ശ്രീ സർപ്പരാജ ക്ഷേത്രത്തിലെ ഐതിഹ്യങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചുമാണ് നമുക്ക് പ്രദക്ഷിണ വഴിയിലൂടെ മനസ്സിലാക്കുവാൻ സാധിച്ചത്. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ കേരളത്തിൽ ഭൂപ്രദേശത്തിൻ്റെ പ്രത്യേകത ഏറെയാണ്. പഴയ കാലഘട്ടങ്ങളിൽ വീടുകളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ നാഗാരാധനക്ക് ഏറെ പ്രാധാന്യമുള്ള ഒരു സംസ്കാരമാണ് നമ്മുടെ കേരളത്തിൻ്റെത്.
നാഗത്തടം സങ്കേതത്തിൻ്റെ പ്രത്യേകത, പഴയ കാലഘട്ടത്തിൽ പരശുരാമൻ കേരളം സൃഷ്ടിച്ചതിന് ശേഷം പരശുരാമൻ്റെ പാദസ്പർശമുണ്ടായ ഈ പുണ്യഭൂമിയിൽ ഋഷീശ്വരന്മാർ ഇവിടെ വന്നുവെന്നും അങ്ങനെ ഋഷീശ്വരന്മാർ തപസ് ചെയ്ത ഒരു സ്ഥലമാണിതെന്നും ആ ഋഷീശ്വരന്മാർ ശിവനെയും പാർവതിയെയും പ്രത്യക്ഷപ്പെടുത്തിയെന്നും അങ്ങനെ അവരെ നാഗങ്ങളായി ഇവിടെ സങ്കല്പം ചെയ്ത് അന്ന് മുതൽ ആരാധന തുടങ്ങിയെന്നും ഐതിഹ്യം. ഇന്നും ഈ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചാൽ ആദ്യം കാണുന്ന സ്ഥലം ആ യോഗീശ്വരന്മാർ തപസ്സിരുന്ന സ്ഥലം അതുപോലെ സൂക്ഷിക്കുന്നു. അവിടെ വെച്ച് ഇവിടെ വരുന്ന വിദ്യാരംഭം വെത്തിന് വരുന്ന കുട്ടികളിലേക്കും മുതിർന്നവരിലേക്കും അവിടെ വെച്ച് വിദ്യാരംഭം കൊടുക്കുന്നു. മറ്റൊരു പ്രത്യേകത, വിദ്യാരംഗത്ത് തടസ്സമുള്ളവർ എഴുത്താണി സമർപ്പിച്ച് വിദ്യാരംഭം കുറിച്ച് അനുഷ്ഠാനം നടത്തുമ്പോൾ അവർക്ക് വിദ്യാരംഗത്തേക്ക് ശ്രേഷ്ഠനാകാൻ സാധിക്കുന്നുവെന്നും ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. 24 ഗുരുക്കന്മാരാണ് ഈ പ്രപഞ്ചത്തിൽ. ആ 24 ഗുരുക്കന്മാരിലൊന്ന് ഭൂമിദേവിയാണത്രേ. ആ ഭൂമിദേവി പുഷ്പിണിയാകുന്ന ദിവസത്തെയാണ് ഉച്ചാര എന്ന് പറയുന്നത്. ആ ഉച്ചാര ഉത്സവം നടക്കുന്ന ഒരു ക്ഷേത്രം. കുംഭമാസം 1-ാം തീയതി മുതൽ 6-ാം തീയതി വരെ വിശേഷ ഉത്സവം നടക്കുകയും ഈ ദേശത്തെ ജനങ്ങൾ മുഴുവൻ അവരവരുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന ഫലങ്ങൾ ഇവിടെ സമർപ്പിച്ച് ഉത്സവം നടത്തുന്നു. ഈ ദിവസങ്ങളിൽ അന്നദാനം നടക്കുന്നു. ഗണപതിക്കും വനശാസ്താവിനും ദുർഗയ്ക്കും അതിഥികളായ നാഗങ്ങൾക്കും ഏറെ ആരാധന നടക്കുന്നൊരു ക്ഷേത്രം. 3 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന ഭൂമിയിൽ നാഗാരാധന നടക്കുന്നു. നിത്യം സർപ്പബലി നടക്കുന്ന ഒരു ക്ഷേത്രം. ശിവരാത്രി ഏറെ പ്രാധാന്യത്തോടുകൂടി അനുഷ്ഠിക്കുന്ന നാഗസങ്കേതം. ഇങ്ങനെ വ്യത്യസ്തമായ ആരാധനകളിലൂടെ ഭക്തന്മാരിലേക്ക് കാര്യസാധ്യം നൽകുന്ന ഒരു സങ്കേത പുണ്യഭൂമിയാണ് നാഗത്തടം ശ്രീ സർപ്പരാജ ക്ഷേത്രം. kannurvision ചാനലിൻ്റെ പ്രദക്ഷിണ വഴി ഇവിടെ പൂർണ്ണമാകുന്നില്ല. മറ്റൊരു ക്ഷേത്രത്തിലെ ഐതിഹ്യവും ആചാരവും അനുഷ്ഠാനങ്ങളുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്തേ.